അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിലേക്ക് കലൂർ ആയുർവേദ ഡിസ്പെൻസറിയുടെ പ്രവർത്തനം മാറ്റാത്തതിനെതിരെ അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ muvattupuzha ഏരിയ കമ്മിറ്റി അംഗം ബിൻസി ബെന്നി രംഗത്ത്. ഉടൻ തന്നെ ഡിസ്പെൻസറിയുടെ പ്രവർത്തനം ആരംഭിക്കണമെന്നും ബിൻസി ബെന്നി.
നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിലേക്ക് കലൂർ ആയുർവേദ ഡിസ്പെൻസറിയുടെ പ്രവർത്തനം മാറ്റാത്തതിനെതിരെ അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ muvattupuzha ഏരിയ കമ്മിറ്റി അംഗം ബിൻസി ബെന്നി രംഗത്ത്. നിർമ്മാണം പൂർത്തീകരിക്കാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കൊണ്ടുവന്ന് കലൂർ ആയുർവേദ ഡിസ്പെൻസറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തിയിട്ട് ആറ് ദിവസം പിന്നിട്ടു. ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നുവെന്ന് ഏരിയ കമ്മിറ്റി അംഗം ബിൻസി പറഞ്ഞു.
നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഇവിടെ കൊണ്ടുവന്ന് ഇതിന്റെ ഉദ്ഘാടനം വളരെ ആഘോഷമായിട്ട് നടത്തി. പക്ഷേ അതൊരു പ്രഹസനമായിരുന്നില്ലേ? ശരിക്കും നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ ഇവിടെ കൊണ്ടുവന്ന് അവഹേളിക്കുന്നതിന് തുല്യമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ അന്ന് മുതൽ നമ്മളവിടെ പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതെന്തിനു വേണ്ടിയിട്ടുള്ള പ്രഹസനമായിരുന്നു എന്ന്, ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള പ്രഹസനമായിരുന്നു എന്ന് പറയേണ്ടി വരും. ഇത് ഉദ്ഘാടനം നടത്തി, പക്ഷേ യാതൊരു പ്രയോജനവും ജനങ്ങൾക്ക് ഇല്ല. ഇപ്പോഴും പഴയ കെട്ടിടങ്ങളിൽ തന്നെയാണ് ഈ ഡിസ്പെൻസറി പ്രവർത്തിക്കുന്നത്. നിലവിലിവിടെ ഈ കിണർ വൃത്തിയാക്കുകയോ അല്ലെങ്കിൽ ചുറ്റുമതിൽ പണിയോ അതിന്റെ പൂർത്തീകരണം ഒന്നും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ മുറ്റത്തിന്റെ പണിയോ ഒന്നും പൂർത്തീകരിച്ചിട്ടില്ല. ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകളൊന്നും ഈ ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല. ഈ ഉദ്ഘാടനം വരുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള പ്രഹസനം മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കോൺഗ്രസും ഘടകകക്ഷികളും പൊതുസമൂഹത്തോട് മാപ്പു പറഞ്ഞ് ഉടൻ തന്നെ ഡിസ്പെൻസറിയുടെ പ്രവർത്തനം ആരംഭിക്കണമെന്നും ബിൻസി പറഞ്ഞു. News desk muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.